ആ അത്ഭുതം സംഭവിച്ചു. സത്യം പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്, കണ്ണു നിറയുന്ന സന്തോഷമുണ്ട്. നിമിഷപ്രിയ ആരാന്ന് പോലും അറിയില്ല, മാധ്യമങ്ങളിലൂടെ കണ്ടേ അറിയുള്ളൂ. കൊച്ചൊരു പെൺകുട്ടിയുടെ അമ്മയാണ്, അവരുടെ ഭർത്താവുണ്ട്, അമ്മയുണ്ട്. അപ്പൊ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവെച്ചു താൽക്കാലികമായിട്ടെങ്കിലും. അത് വലിയൊരു വിജയമാണ്, വലിയൊരു ആശ്വാസമാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ നാളെ നടപ്പാക്കുമെന്നാണ് നമ്മൾ കരുതിയിരുന്നത്. ഇന്ത്യയില് കാന്തപുരം ശ്രീ അബൂബക്കർ മുസ്ലിയാർ അടക്കമുള്ള മത ആത്മീയ പണ്ഡിതരുടെ ഇടപെടൽ കാരണം അവിടെ വലിയൊരു പോസിറ്റീവായ മാറ്റം ഉണ്ടായെന്ന കാര്യം തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. മാതൃഭൂമിയും മനോരമയും ഏഷ്യാനെറ്റും റിപ്പോർട്ടറും ഫ്ലവേഴ്സ് ന്യൂസ് 24 അടക്കം എല്ലാവരും അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നാഷണൽ മീഡിയ, എനിക്കത് വളരെ സന്തോഷം തോന്നിയൊരു കാര്യമേ, അത് ചെറിയൊരു കാര്യമല്ല. നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലടക്കം ഈ വിഷയമാണ് ഏറ്റവും പ്രധാന ഹെഡ്ലൈൻ. ഇത് NDTV ആണ് ഏറ്റവും പ്രധാന ഹെഡ്ലൈനായി NDTV അടക്കമുള്ള ചാനലുകളിൽ ഇത് വന്നു എന്നുള്ളത് നമ്മുടെ നാടിന് ഒരു അഭിമാനമാണ്. അതായത് യഥാർത്ഥത്തിൽ ഇതൊരു ആത്മീയതയുടെ വിജയമാണ്, മനുഷ്യന്റെ നന്മയുടെ വിജയമാണ്. kanthapuram_usthad അടക്കമുള്ള ആത്മീയ പണ്ഡിതർ, നമുക്കെല്ലാം മനസ്സിലാകുന്നത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അവർകൾ അതിൽ ശക്തമായി ഇടപെട്ടു. അദ്ദേഹം ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യയാണ്. അദ്ദേഹത്തിന്റെ ആത്മീയ സാന്നിധ്യം അവിടുത്തെ മതപണ്ഡിതന്മാരെ അദ്ദേഹം തന്റെ നിലപാട് അറിയിച്ചു, അവരെ പോസിറ്റീവ്ലി സ്വാധീനിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിശക്തമായ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായി എന്നുള്ളത് സന്തോഷകരമാണ്. ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാന അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് എഴുത്തെഴുതുകയുണ്ടായി. ഈ വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. സർക്കാരിനടക്കം ചെയ്യാൻ കഴിയുന്നതിൽ കൂടുതൽ നമ്മുടെ ആത്മീയ പണ്ഡിതർക്ക് ചെയ്യാൻ കഴിയുന്നത് ആത്മീയതയുടെ, മതത്തിന്റെ, വിശ്വാസത്തിന്റെ സോഫ്റ്റ് പവറാണ്. അവിടെയാണ് ആ നന്മ പലപ്പോഴും സംഭവിച്ചത്. എന്തായാലും പെട്ടെന്ന് ആ വാർത്ത ഒന്ന് നമുക്ക് വായിക്കാം. nimishapriyaയുടെ വധശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവെച്ചു. നാളെ, അതായത് ബുധനാഴ്ചയാണ് ശിക്ഷ നടപ്പാക്കാനിരുന്നത്. ശിക്ഷ നടപ്പാക്കുന്നത് നീട്ടി വെക്കാൻ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം അനുമതി നൽകിയെന്നാണ് പറയപ്പെടുന്നത്. വേറെ ഒന്ന് രണ്ട് മാധ്യമങ്ങളിൽ നൽകിയില്ല എന്ന് പറയപ്പെട്ടു എന്ന് ഉണ്ടായിരുന്നു. പക്ഷേ താൽക്കാലികമായി നീട്ടിവെക്കുന്നു എന്ന്. ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലിൽ സൂഫി പണ്ഡിതർ കുടുംബവുമായി നടത്തിയ ചർച്ചയാണ് ഫലം കണ്ടത്. ഞാൻ 2-3 പ്രാവശ്യം അബൂബക്കർ മുസ്ലിയാർ അവരെ കാണുന്നതിന് അടുത്ത് വരെ എത്തി. അദ്ദേഹം ഖത്തറിൽ എന്തോ ഒരു പരിപാടിക്ക് പോകുമായിരുന്നു. ആ ദിവസത്തിന്റെ അടുത്ത ദിവസം ഞാൻ എത്തി. അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹത്തെ കാണുകയാണെങ്കിൽ അദ്ദേഹത്തിന് പാദത്തിൽ തൊട്ടൊരു നമസ്കാരം. അതാണ് ഞങ്ങളുടെ രീതി. ഇസ്ലാമിക രീതി എന്താണെന്ന് എനിക്കറിയില്ല. നമ്മുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ കാല് തൊട്ട് തൊഴുകയാണ്. കാന്തപുരം AP Abubakar മുസ്ലിയാറിന്റെ പാദ നമസ്കാരം ചെയ്യുന്നു. അദ്ദേഹം ചെയ്തത് വലിയൊരു നന്മയാണ്. നേരത്തെ ദയാധനം സ്വീകരിക്കാൻ സാധിക്കില്ലെന്നും nimishapriyaയുടെ വധശിക്ഷ നടപ്പാക്കണമെന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു കുടുംബം. സൂഫി പണ്ഡിതരുടെയും ഇസ്ലാമിക പണ്ഡിതരുടെയും ഇടപെടലിൽ അവർ വഴങ്ങുകയായിരുന്നു. ദയാധനം സ്വീകരിച്ച്, ദിയ എന്നാണ് വിളിക്കുന്നതെന്ന് തോന്നുന്നു, ഈ ദിയാധനം സ്വീകരിച്ച് നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകാൻ തലാലിന്റെ കുടുംബം തയ്യാറാണെന്നാണ് സൂചന.
ഈ തീരുമാനം സനാ കോടതി അറിയിക്കും. സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ അംഗങ്ങളാണ് വധശിക്ഷ നീട്ടിവെച്ച കാര്യം അറിയിച്ചത്. തലാലിന്റെ കുടുംബത്തിന് ദിയാധനം നൽകി നിമിഷപ്രിയയെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിച്ചു വരികയാണ്. യമനുമായി ഇന്ത്യക്ക് നയതന്ത്ര ബന്ധമോ അവിടെ ഇന്ത്യൻ എംബസിയോ ഇല്ല. യമനിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് 2016 മുതൽ ഇന്ത്യയിൽ നിന്ന് അവിടേക്ക് യാത്രാ വിലക്കുമുണ്ട്. ഈ സാഹചര്യത്തിൽ നിമിഷപ്രിയയെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ വലിയ വെല്ലുവിളി നേരിടും. അവിടെയാണ് ഓർക്കുക, ഇന്ത്യ മഹാരാജ്യത്തിന് അല്ലെങ്കിൽ നമുക്ക് രാഷ്ട്രീയപരമായും ഡിപ്ലോമാറ്റിക്കായും ചെയ്തെടുക്കാൻ കഴിയുന്ന കാര്യങ്ങളെക്കാൾ കൂടുതൽ കാര്യങ്ങൾ സ്പിരിച്വലി ചെയ്തെടുക്കാൻ കഴിയുന്നു, ആത്മീയപരമായി ചെയ്തെടുക്കാൻ കഴിയുന്നു, മതത്തിന്റെ വിശ്വാസത്തിന്റെ ആത്മീയത അടിസ്ഥാനത്തിൽ ചെയ്തെടുക്കാൻ കഴിയുന്നു. മനോരമയിലടക്കം, ഇത് മാതൃഭൂമിയിലെ വാർത്തയാണെങ്കിൽ മനോരമയിലും സമാനമായ വാർത്ത തന്നെയാണ്. യമൻ ഭരണകൂടമാണ് വധശിക്ഷ മാറ്റിവെക്കാൻ ഉത്തരവിട്ടത്. തലാലിന്റെ കുടുംബത്തിന്റെ സമ്മതം ഇല്ലാതെയാണ് നടപടി എന്നാണ് അവർ പറയുന്നത്. എനിക്കറിയില്ല, എന്തായാലും ആ കുടുംബം ഭാവിയിൽ സമ്മതിക്കട്ടെ. വസാബിയിലെ ഷെയ്ഖ് ഇടപെട്ടതോടെയാണ് ആ തീരുമാനമായത്. വധശിക്ഷ മാറ്റിവെച്ച വിവരം യമനിൽ നിന്ന് സാമുവൽ ജെറോ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവിടുത്തെ ഒരു മനുഷ്യാവകാശ പ്രവർത്തകനാണ്. തലാലിന്റെ കുടുംബം ഒരുപക്ഷെ ദയാധനം സ്വീകരിക്കാൻ തയ്യാറാകുമെന്ന് പറയും. ഒന്ന് ആലോചിച്ച് നോക്കുക, സിനിമയെ വെല്ലുന്ന രീതിയല്ലേ? ഒരു സിനിമയെ വെല്ലുന്ന രീതിയിൽ ആകാംക്ഷാഭരിതമായ, വേദനാജനകമായ, ഉദ്വേഗഭരിതമായ നിമിഷങ്ങളിലൂടെ പോകുകയും നമ്മുടെ സഹോദരി നിമിഷപ്രിയയ്ക്ക് എത്രയും പെട്ടെന്ന് നാട്ടിൽ വരാൻ കഴിയട്ടെ. അവർക്ക് എന്താ ആ ധനം കൊടുത്ത് 8 കോടി രൂപ എന്തോ ആണ്, $1 മില്യൺ ആണ് ചോദിക്കുന്നതെന്ന് പറയുന്നത് കേട്ടു. പല ആൾക്കാരും അത് പൂളിൻ ചെയ്യുമെന്ന് പറയും. എല്ലാവരുടെയും കൂടെ സഹകരണം. ബോബി ചെമ്മണ്ണൂർ 1 കോടി രൂപ തരാന്ന് പറയുന്നു. ഇപ്പം ചാണ്ടി ഉമ്മൻ വളരെയധികം ഇതിനുവേണ്ടി എഫേർട്ട് എടുത്തൊരു വ്യക്തിയാണ്. പിന്നെ മറ്റേ റഹീമിന്റെ അവരുടെ കൗൺസിലിന്റെ ആൾക്കാർ ക്യാഷ് കൊടുക്കാന്ന് പറയുന്നു. അപ്പൊ എല്ലാവരും കൂടി ഒരുമിച്ച്, ഞാനടക്കം, നമ്മളെല്ലാം ഇടാൻ തയ്യാറാണ്. നമ്മുടെ അണ്ണാൻകുഞ്ഞും തന്നാലായതെന്ന് പറയുന്നത് പോലെ യേശുക്രിസ്തു ആ ഒരു ഓട്ടക്കാലണ തന്ന വിധവയാണ് എനിക്ക് ഏറ്റവും വലിയ സംഭാവന നൽകിയെന്ന് പറഞ്ഞതുപോലെ നമ്മുടെ എല്ലാ ഇടപെടൽ നമ്മുടെ നിമിഷപ്രിയ രക്ഷപ്പെടട്ടെ. താൽക്കാലികമായിട്ടെങ്കിലും വലിയൊരു ആശ്വാസമാണ്. അതൊരു മാജിക്കാണ്. ആ മാജിക്ക് സാധ്യമാക്കിയ കാന്തപുരം AP Abubakar Musliyar അവർക്കും അവിടുത്തെ മുസ്ലിം സൂഫി പണ്ഡിതർക്കും എല്ലാവിധ പ്രണാമങ്ങളും നേരുന്നു. അത് ആത്മീയതയുടെയും മനുഷ്യത്വത്തിന്റെയും വിജയമാണ്.